എന്തുകൊണ്ടൊരാൾ അങ്ങനെ ചെയ്തു എന്നുള്ളതാണല്ലോ.
ഉം.
കാരണം ഒരേ ഫ്രട്ടേണിറ്റിയിൽ സിനിമ, മ്യൂസിക് ഇതൊക്കെ പുള്ളി ഒരു അതേ ഫ്രട്ടേണിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ, ആസിഫ് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്. അപ്പം ഇവിടെ ഇപ്പം എന്താ പാരീസിലെ ഒളിമ്പിക്സ് തുടങ്ങാൻ പോവാണ്.
വണ്ടർലായിട്ട്. ഉം.
അപ്പോൾ സൈഡിൽ ഇവിടെ കൊച്ചിയിലും ഇവിടെ ഒരു ഒളിമ്പിക്സ്, അപ്പോൾ രണ്ടും ഒരുമിച്ച് നടക്കുന്നു.
ഉം.
അയ്യോ, കറണ്ട് പോയി.
ആ ലൈറ്റ് പോയി, ലൈറ്റ് പോയി.
ഈ ലൈറ്റൊക്കെ ഓക്കെ അല്ലേ?
ആ
എങ്ങനെ പുതിയ റൈഡും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇതൊരു ആദ്യം ആ
അല്ല, ഞാൻ ഇവിടെ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ വന്നത് ബാംഗ്ലൂർ വണ്ടർലയിലാണ് വന്നത് കഴിഞ്ഞ വർഷം.
ഉം.
അപ്പം എന്തായാലും ഇതൊരു പുതിയ ഇനീഷ്യേറ്റീവ് എന്നുള്ള രീതിയിൽ എല്ലാവിധ ആശംസകളും. അപ്പം ആൾക്കാരൊക്കെ വന്ന് ഇതിനെ വലിയൊരു വിജയമാക്കി തീർക്കണമെന്ന്.
കേരളത്തിന്റെ ഡിസ്നി ലാൻഡ്.
കേരളത്തിന്റെ ഡിസ്നിയിലാണ്. അടിപൊളിയാവട്ടെ
ഓക്കെ, അതിനപ്പുറം
ഈ പരിപാടി എന്താ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്? അടിപൊളി ഈ പ്രോഗ്രാമില്ലേ, പ്രോഗ്രാം കൊണ്ട്
ഈ പ്രോഗ്രാം കൊണ്ട്.
സി, നമുക്ക് സാധാരണ മൺസൂൺ സീസണിൽ നമ്മളൊന്നും ചെയ്യാറില്ല. But we wanted to break that and എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം, മൺസൂണിൽ ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒന്ന് പ്രൂവ് ചെയ്യാനും കൂടെ. അതായത് പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പണ്ടത്തെ പോലെ പുറത്ത് കളിക്കലും അതൊക്കെ കുറവല്ലേ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ചെയ്യാമെന്ന് വിചാരിച്ചു.
പ്രധാനമായിട്ട് എന്തെങ്കിലും ആക്ടിവിറ്റീസ്?
ആ, ഇവിടെ കുറെ കോൺടെസ്റ്റ് ആണ്. അതായത് ഇൻഡിവിജ്വൽ ആൻഡ് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ആണ്. പാർട്ടിസിപ്പൻസ് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം.
ഓക്കെ,
ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ആൻഡ് ഇവിടെ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ കുറെ പ്രൈസസ് വിൻ ചെയ്യാം. And there is also discount on the ticket, so please do come and participate.
ഞങ്ങൾ
ആ
ഓക്കെ അല്ലേ?
ഓ
ഓക്കെ ആണോ? കേൾക്കോ? ആ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നൊരു വിഷയം ശ്രദ്ധിക്കുകയാണ്.
ഓ ആ ആ
ആ, ഒരു ആസിഫ് അലിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അവാർഡ് വിഷയം താൻ ശ്രദ്ധിച്ചിരുന്നു. പൊതുവിൽ ഇത്തരം കമന്റുകളൊക്കെ പറയുന്ന ഒരാളാണ്.
ഓ ഓ പിന്നെ
എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആ ഞാൻ അതിന്റെ വാർത്തയും കണ്ടു.
ആ ആ ഒന്ന് അങ്ങോട്ട് എളുപ്പമാണ്.
അങ്ങോട്ട് വേണോ? എനിക്ക് കുറച്ച് ചോദിച്ച ആളോട് പറയാൻ കുറച്ചുകൂടെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പോ അല്ല, അത് കണ്ടപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ട്വന്റി ഫോറിന്റെ ന്യൂസും കണ്ടു. പുള്ളി ഓൺലൈൻ പുള്ളി വന്നിട്ട് സംസാരിച്ച ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്.
ആ
അപ്പൊ പുള്ളി എന്തുകൊണ്ടൊരാൾ അങ്ങനെ ചെയ്തു എന്നുള്ളതാണല്ലോ.
ഉം.
കാരണം ഒരേ ഫ്രട്ടേണിറ്റിയിൽ സിനിമ, മ്യൂസിക് ഇതൊക്കെ പുള്ളി ഒരു അതേ ഫ്രട്ടേണിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ, ആസിഫ് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്. അപ്പം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞതിന് പുള്ളി ഒരു പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ പേരെന്തോ മാറി വിളിച്ചു, സന്തോഷ് നാരായണൻ എന്ന് വിളിച്ചു.
ഉം, ഉം, ഉം.
അതോടൊപ്പം തന്നെ പുള്ളീനെ പിന്നെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഒരു മൊമെന്റോ ഒക്കെ നമ്മൾ ഒരാളെ കൊടുക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് മിനിമം അതിൻ്റെ ഒരു ഓർഗനൈസിങ് പരിപാടി തന്നെ എനിക്കൊരു പാളിച്ച തോന്നി.
പാളിച്ചതാ.
കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരാളെ പുള്ളി ഒരു സീനിയർ ആയിട്ടുള്ള മ്യൂസിഷ്യനെ നമ്മളൊരു വേദിയിലെങ്കിലും വിളിച്ചിട്ട് മൊമെന്റോ കൊടുക്കണം. അപ്പോൾ പുള്ളി ആ രീതിയിൽ മാനസികമായിട്ട് പുള്ളി ഭയങ്കര വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് പുള്ളി അതുകൊണ്ടാണ് പുള്ളി ആസിഫിനെ അല്ലെങ്കിൽ ആസിഫിനെ മൈൻഡ് ചെയ്യാതെ പോയതെന്നാണ് പറയുന്നത്. പക്ഷെ ഒരാൾ നമ്മളൊരാൾ എംബാരസ്ഡ് ആയി ഇൻസൾട്ടഡ് ആയി നിൽക്കുന്ന സമയത്ത് നമുക്ക് വേറൊരാളെ അതേ അതേ നാണയത്തിൽ നമുക്ക് വേറൊരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടുണ്ടോ? അതേ ഫീലിംഗ് തന്നെയല്ലേ ആ സെയിം ആളും അനുഭവിച്ചിട്ടുണ്ടാവുക.
ഉം.
നമ്മൾ വിഷമത്തിലിരിക്കുകയാണ്, നമ്മൾക്ക് അതും നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊരു മീഡിയ പേഴ്സൺ അല്ലെങ്കിൽ സോറി ഒരു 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 പ്രത്യേകിച്ച് നമ്മൾ ആൾക്കാർ പത്ത് പേര് അറിയുന്ന ആൾക്കാരാകുമ്പോൾ നമ്മൾ നമ്മുടെ ടാൻട്രംസോ നമ്മുടെ ഇതോ അങ്ങനെയാണ് ഇവിടെ മോഹൻലാൽ സാറും മമ്മൂക്കയൊക്കെ എന്തൊക്കെ അവരുടെ അവർക്ക് ഉണ്ടാകുന്ന എന്തൊക്കെ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ പുറത്തെ ആൾക്കാരുടെ അടുത്തും മീഡിയയുടെ അടുത്തൊക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ അവരാരെയൊക്കെ ചീത്ത വിളിക്കണം, മൈൻഡ് ചെയ്യാതെ പോകണം.
ഉം. ഉം.
അപ്പം അതൊന്നും ഇങ്ങനെയുള്ള ഒരു പ്രത്യേകിച്ചൊരു പൊതുവേദിയിലൊന്നും ഒരിക്കലും എല്ലാവരും കാണല്ലേ. അപ്പോൾ കാണുന്ന സമയത്ത് ആസിഫിനെ പോലത്തെ ഒരാളെ ഇങ്ങനെ ഇഗ്നോർ ചെയ്യുക എന്ന് വെച്ചാൽ പുള്ളി ആദ്യം പറഞ്ഞത് പുള്ളി തോളിൽ തട്ടിയെന്ന്, അപ്പൊ പച്ചക്കള്ളല്ലേ, പുള്ളി തോളിൽ നിന്നും തട്ടിയിട്ടില്ല.
ഉം. ഉം. വിഷമമില്ല. ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞ് വാർത്തയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്ക് പുള്ളി മനസ്സിലായത് പണി പാളിയെന്ന് മനസ്സിലായപ്പോൾ പുള്ളി പറഞ്ഞു അത് സോറി എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ സോറി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ചെയ്തത് തെറ്റ് തന്നെയാണ്.
കിട്ടാവുന്നെല്ലാം കിട്ടി.
ആസിഫ് അത് ഒരു ചെറിയ ചിരിയോടെ അത് അവസാനിപ്പിച്ചു, അത് അതിനെ മൈൻഡ് ചെയ്തില്ല. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഈ ഒരു ചെറിയ ചിരിയിൽ അങ്ങ് ഒതുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടെന്താ
ആസിഫിന് കയ്യടിയായി.
കൈ അത് അതല്ല കയ്യടി കയ്യടി അല്ലെങ്കിൽ സിനിമ ചെയ്യുന്ന അഭിനയിക്കുന്ന നമ്മൾ കയ്യടി കിട്ടുന്നുണ്ടല്ലോ, ഇതുകൊണ്ടൊരു കയ്യടി, ഇതൊരു ഒരു മൊമെന്റ് ഒരു നിമിഷം നിമിഷം പുള്ളിക്ക് ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഉം. ഉം.
അത് നമ്മൾ നമുക്ക് ആ ഒരു ഫീലിംഗ് വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അത്ര ആൾക്കാരെ മുൻപിൽ എംബാരസ്ഡ് ആവുക എന്ന് പറഞ്ഞു. അപ്പം അതേ നാണയത്തിൽ വേറൊരാളെ പുള്ളി അത് ചെയ്തപ്പോൾ പുള്ളി അതിന് കുറേ സോറിയൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ അതെനിക്കൊരു സോറി ആയിട്ട് എനിക്ക് തോന്നി, അത് മനസ്സിൽ നിന്ന് പറഞ്ഞൊരു സോറി ആയിട്ട് തോന്നിയില്ല.
ഉം. ഉം.
അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയ സാധനത്തിനൊക്കെ കാണിച്ച അഹങ്കാരത്തിനൊക്കെ ദൈവം വഴിയെ ഇതുപോലൊരു സാധനമായിട്ട് എനിക്ക് പണി കൊടു തിരിച്ചു കൊടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു, അത്രേ ഉള്ളൂ.
തിരിച്ചു ഓക്കെ.